ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ചെറിയൊരു sale video ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു 3 വെറൈറ്റിയുടെ ട്യൂബേഴ്സ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ ട്യൂബേഴ്സിന് നല്ല ഷോർട്ടേജ് വരുന്ന ഒരു ടൈമാണ്, ഫ്ലവറിങ് ടൈമൊക്കെ ആയതുകൊണ്ട്. അപ്പം മൂന്ന് വെറൈറ്റിയേ ഉള്ളൂ. പിന്നെ അതുപോലെ 3-4 വെറൈറ്റിയുടെ ആമ്പലും സെയിലിനായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർത്തൊരു sale video ആയിട്ട് ഇടുവാണ്. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം.
നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ഇത് ബബിൾ ഗം എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. ഇത് 2 ഗ്രോ ടിപ്പേ ഉള്ളൂ. ഇതിന് 150 രൂപയാണ്. 2 ഗ്രോ ടിപ്പ്, പുതിയ വെറൈറ്റിയാണ്. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു വലുതിന് 350 രൂപയാണ്. ഇത് സെയിലായി കിടക്കുന്നതാണ്. ഈ ഒരെണ്ണത്തിന് 350 രൂപയാണ്. ബബിൾ ഗം എന്നുള്ള വെറൈറ്റിയാണ്. ഫ്ലവർ പിക്കൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് പിങ്ക് മെഡോ എന്ന വെറൈറ്റിയുടെ രണ്ട് രണ്ട് ട്യൂബറാണ്. 100 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. പിങ്ക് മെഡോ ബോൾ വെറൈറ്റിയാണ്. പിന്നെ അടുത്തതായിട്ട് അമരിക്ക അമേലിയുടെ കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട്. ഈ ഒരു ട്യൂബറിന് 100 രൂപ. ഈ ഒരു ട്യൂബറിന് 160 രൂപ. ഈ ഒരു ട്യൂബറിന് 160 രൂപ. ഈ ഒരു ട്യൂബർ താഴെന്നേ ഗ്രോ ടിപ്പുണ്ട്. ഇതിന് 200 രൂപ. ഈ ഒരു ട്യൂബറിന് 150 രൂപ. ഈ ഒരു ട്യൂബറിന് 130 രൂപ. ഈ ഒരു ട്യൂബറിന് 75 രൂപ. ഈ ഒരു ട്യൂബറിന് 200 രൂപ. ഈ ഒരു ട്യൂബറിന് 200 രൂപ. അങ്ങനെ കുറച്ചധികം ഉള്ളത് അമരിക്ക അമേലിയാണ്. ഈ ഒരു ട്യൂബറുണ്ട്, താഴെ ഗ്രോ ടിപ്പുണ്ട്, 175 രൂപ. ഈ ഒരു ട്യൂബർ എന്ന് പറയുന്നത് ഇവിടെയും ഗ്രോ ടിപ്പുണ്ട്, ഇവിടെയും ഗ്രോ ടിപ്പുണ്ട്. ഇതിന് 60 രൂപ. ഇതും വാങ്ങിയാലും രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. ഇതിന് 140 രൂപ. പിന്നെ ഈ ഒരു വലിയ ട്യൂബറുണ്ട്, ഇതിന് 220 രൂപയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ്. കുറച്ചധികം ട്യൂബേഴ്സ് അമേരിക്ക അമേരിക്കയുടെ ഉണ്ട്. പിന്നെ കുറച്ച് ആമ്പൽ കൂടെ ഉണ്ട്. അത് വേണ്ടവർ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. കുറച്ച് വെറൈറ്റീസേ ഉള്ളൂ. അപ്പോൾ ഇത്രയും തന്നെയാണ് video. നമുക്കിപ്പോൾ ട്യൂബേഴ്സ് എല്ലാം കുറവാണ്. അപ്പോൾ ഇതിന് വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഇതിൽ അയക്കുന്നത് DTDC, speed post, professional courier എന്നിവയാണ് ഞാൻ അയക്കുന്നത്. ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് നമുക്ക് DTDC നല്ല ഡിലേ ആണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത് പ്രൊഫഷണൽ കൊറിയറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ആപ്റ്റായിട്ടുള്ളത് അത് പറഞ്ഞാൽ മതി, ഞാൻ അതിലേക്ക് തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ video യ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തു.